തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തുവ്വൂർ government higher secondary school SPC unit ത്രിതല അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. കരുവാരക്കുണ്ട് police station house officer V Aneesh ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC യൂണിറ്റിന്റെ ത്രിദിന അവധിക്കാല ക്യാമ്പിന് തുടക്കം കുറിച്ച് ശനിയാഴ്ച രാവിലെ സ്കൂൾ ഗ്രൗണ്ടിൽ മാർച്ച് പാസ്റ്റ്, പരേഡ് തുടങ്ങിയവ നടന്നു. തുടർന്ന് കരുവാരക്കുണ്ട് police station house officer V Aneesh പതാക ഉയർത്തി.
ഏതായാലും SPCയുടെ ഈ ക്യാമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും. നമ്മൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതോടുകൂടിയാണ് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ. നമ്മൾ പാഠ്യ വിഷയങ്ങൾ പഠിക്കുന്നതിനുപരി ഇതുപോലെയുള്ള ക്യാമ്പുകളും അല്ലാതെ ആക്ടിവിറ്റികളും പങ്കെടുക്കുന്നതിലൂടെയാണ് നമുക്ക് നമ്മുടെ ഒരുപാട് ടാലന്റുകൾ വികസിപ്പിക്കാൻ കഴിയും. നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, നമ്മുടെ ഡിസിപ്ലിൻ, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ അത് ക്രിയേറ്റ് ആയി വരിക. ഇതൊക്കെ നമ്മുടെ ഒരു ചാൻസാണ് നമുക്ക് മുന്നോട്ട് വരാനും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് ഇടപെടാനും ഒക്കെ ഉള്ളൊരു മോട്ടിവേഷൻ നമുക്ക് ലഭിക്കുന്നത് ഇതുപോലെയുള്ള ക്യാമ്പിൽ പങ്കെടുക്കുന്നതോടുകൂടി. SPC മാത്രമല്ല, എല്ലാ ക്യാമ്പിലും നിങ്ങൾ വളരെ എനർജറ്റിക്കായിട്ട് പങ്കെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
PTA president Fazalur Rahman അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ മനോജ് ജോസഫ്, SMC chairman Muneer Kurikkal, community police officer K A Sheikh Muhammad, staff secretary M Bindu, MTA president Beena, senior assistant Sulekha, senior SPC cadet Akhina തുടങ്ങിയവർ പ്രസംഗിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Thuvvur.